Hello friends, welcome back to Art Planet. കുറേ ദിവസമായി കാത്തിരുന്ന സാധനം ഫൈനലി കയ്യിലെത്തി. സാധനം വേറൊന്നുമല്ല കേട്ടോ, പർപ്പിൾ journal kit തന്നെയാണ്. അപ്പം എക്സൈറ്റ്മെൻറ്റ് കാരണം ഞാൻ പെട്ടിയെ എങ്ങനെയൊക്കെയാണ് തുറന്നത്, അത് കാണാനും ഉണ്ട്. അപ്പം നമുക്ക് journal kit നോക്കാം. ഇതാണ് മുതൽ. ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ ഞാനിവിടെ കിടന്ന് തുള്ളിച്ചാടി. കാരണം കുറേ ദിവസം ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഫൈനലി കയ്യിലെത്തിയതാണ്. ഇതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ബയോയിൽ കൊടുക്കാം. അപ്പം ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, ഇനി നിങ്ങൾ കണ്ടറിഞ്ഞോളൂ. ഇതാണ് നമ്മുടെ ജേണൽ ബുക്ക്. ഇത് കാണാനുണ്ടല്ലോ നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടും എസ്തെറ്റിക്കും, എന്താ പറയുക. ഇത് ഞാൻ യൂട്യൂബിലൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഞാൻ വിചാരിച്ച് എനിക്കിത് ഒരിക്കലെങ്കിലും ഒരു വട്ടെങ്കിലും കയ്യിലൊന്ന് പിടിക്കാനെങ്കിലും കഴിയുമെന്ന്. അത് സാധിച്ചു. ഇതാ ഇതാണ് സംഭവം. ഇനി നെക്സ്റ്റായിട്ട് വരുന്നത് memo pad, to do list, അങ്ങനത്തെ ഒക്കെ ഒരു പേപ്പറിൻ്റെ ഒന്നാണ് കേട്ടോ. ഇതെനിക്ക് സത്യം പറഞ്ഞാൽ നല്ലോണം ഇഷ്ടമായി. അത് വിചാരിച്ചൊക്കെ ഞാനിത് തുറന്നു നോക്കി, സംഭവം കിട്ടണില്ല. ഇതിങ്ങനെയാണ്, ഇത് പിന്നെ കട്ട് ചെയ്തെടുക്കണം. പക്ഷേ എനിക്ക് അതിനുള്ള മനസ്സില്ലാത്തത് കൊണ്ട് ഞാൻ ഇപ്പം മെമ്മോ പേഡ് മാത്രം കാണിച്ചു തരാണ്. ബാക്കിയൊക്കെ ഇനി നമുക്ക് ജേർണലിങ്ങിന് ടൈമിൽ കാണാം. അപ്പം അതാണ് ഈ സംഭവം. നെക്സ്റ്റായിട്ട് വരുന്നത് രണ്ട് വാഷി ടേപ്പാണ് കേട്ടോ. ഒരു ബ്ലൂവും ഒരു പർപ്പിളായിട്ടുള്ള രണ്ട് വാഷി ടേപ്പ്. നെക്സ്റ്റ് വന്നിട്ടുണ്ട് ഈ സ്റ്റാമ്പ് ഉണ്ടല്ലോ, എനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറയുക, ഈ ഒരു പർപ്പിൾ തന്നെ ഈ സ്റ്റാമ്പ്സൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇതിൽ കുറേ ഫ്ലവേഴ്സിൻ്റെ ബട്ടർഫ്ലൈസും ഒക്കെ ആയിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി ഇത് കണ്ടിട്ട്. പക്ഷേ എനിക്കിത് ബുക്കിലൊക്കെ ഒന്നും ഒട്ടിക്കാൻ തോന്നുന്നില്ല, അത്രയ്ക്ക് രസമുണ്ട് ഇതിലെല്ലാ സാധനവും കേട്ടോ. ഇനി നിങ്ങൾ ബാക്കി ഒക്കെ കണ്ടു നോക്ക്. നെക്സ്റ്റുള്ള ഈ സാധനം എനിക്ക് അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നേരത്തെ കണ്ടത് ഈ സ്റ്റാമ്പ്സിൻ്റെ ഒക്കെ ഒരു ചെറിയ സാധനം ആണെങ്കിൽ ഇതിന് അതിൻ്റെ കുറച്ച് വലുത്, ഇത് അഥവാ ഇതിന് ഫോട്ടോ ഫ്രെയിംസ് എന്നും പറയാം. കണ്ടില്ലേ, ഇതിൽ കുറേ ബട്ടർഫ്ലൈസിൻ്റെ ചെറിയ ചെറിയ ഫോട്ടോസും. നെക്സ്റ്റ് ഉള്ളത് രണ്ട് എൻവലപ്സ് ആണ് കേട്ടോ. ഇതൊന്നും ജേണൽ ബുക്കിൽ ഒട്ടിക്കില്ല എന്നാണ് എൻ്റെ ഇത്.
പിന്നെ ഉള്ള സംഭവം എന്ന് പറയുന്നത് ഇതാ ഇതാണ്. ഇതെന്ന് പറയുന്നത് ജപ്പാൻ അല്ല ശേ ചൈനീസ് റൈറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ചൈനീസൊക്കെ ഒട്ടിക്കാൻ പറ്റുമെന്ന്. പിന്നെയാണ് ഞാൻ കണ്ടത് ഇംഗ്ലീഷുള്ളത്. അപ്പോൾ ഒട്ടിക്കാൻ പറ്റുമെന്നല്ല കേട്ടോ, ഒട്ടിച്ചാൽ രസമുണ്ടാകുമോ എന്നുള്ളത്. പിന്നുള്ളത് ഇതാ നമ്മളുടെ ബുള്ളറ്റ് സ്റ്റിക്കേഴ്സ് എന്നൊക്കെ പറയാൻ പറ്റും. പിന്നെ ഇങ്ങനത്തെ കുറേ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസുള്ള കുറേ സ്റ്റിക്കേഴ്സാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ദേ ഈ ഫ്രെയിംസ് പോലത്തെ ഇതൊക്കെ രസമുണ്ട്. ഇതങ്ങ് ഓരോന്ന് പീൽ ചെയ്ത് ഒട്ടിക്കാനുള്ളതാണ്. പിന്നെ ദാ നീളത്തിലുള്ള കുറേ സ്റ്റാമ്പ്സ് ഉണ്ട്. അഥവാ നീളത്തിലുള്ളതെന്നല്ല, ഇത് കണ്ടോ ഇങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഒന്ന് ഇതാക്കിയിട്ട് ഒന്നിങ്ങനെ വിളിച്ചാൽ റെഡിയാവും. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഒരു മൂൺ തീം വൈബൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ട് മൂണായിട്ടുള്ളത്. അപ്പം ബാക്കി കണ്ടറിയേ. പിന്നെ എനിക്ക് ഇതിലുള്ള ഓരോ സാധനത്തിൻ്റെ പേരുകൾ കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. എൻ്റെ അറിവിലുള്ളത് ഞാൻ പറയുന്നു, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. അപ്പോൾ ഇതാ അങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനത്തെ കുറേ മൗണ്ടെയിൻസ് ആയിക്കോട്ടെ മൂൺ ആയിക്കോട്ടെ ഇങ്ങനത്തെ ഓരോ കളറും ഒക്കെ ഉണ്ട്. പിന്നെയുള്ളത് കുറച്ച് വലിയ സംഭവങ്ങളാണ്. കുറച്ച് കുറച്ച് ഇതിനേക്കാൾ കുറച്ച് വലിയ നീളവും ഇതൊക്കെയുള്ള സംഭവങ്ങളാണ്. ഫോട്ടോ ഫ്രെയിംസ് എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോനെ പറ്റി എന്ത് പറയാനുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയണേ. എനിക്കത് നോക്കി ഇനി കുറേ സംഭവങ്ങൾ ചെയ്യാം. അപ്പം ഇനി ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വലിയ ജേർണലിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പം എന്താ അങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. എനിക്കിതൊക്കെ കണ്ടപ്പോൾ ആകെ എന്തോ മത്തടിച്ച പോലെ ഉണ്ട്. പിന്നെ ഇതൊക്കെ കീറി ഒട്ടിക്കണം എന്നുള്ളത് വിശ്വസിക്കുമ്പോൾ ഓർക്കുമ്പോൾ ഒരു ചെറിയ സങ്കടം. ഇതൊക്കെ ഇങ്ങനെ തന്നെ വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു രസം അല്ലേ. ഇനിയാണ് കോമഡി. ഞാൻ കഴിഞ്ഞു എന്ന് വിചാരിച്ച് പെട്ടിയെടുത്ത് മൂടി വെക്കാൻ നിൽക്കുമ്പോഴാണ് ഇതിനെന്താ ഇങ്ങനെ ഒരു ഇതെന്ന് വിചാരിച്ച് ഒന്ന് പൊക്കി നോക്കിയപ്പോൾ അതിലിതാ ഇനിയും പേപ്പേഴ്സ്. അപ്പം ഇതിൽ ഉള്ള ഈ പെർപ്പിളൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ട്, ഇതൊക്കെ നല്ല രസമുണ്ട്. പിന്നെ ഇതും നല്ല രസമുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ളതാ ഈ ഗ്രിഡ് ലൈൻസിൻ്റെ ഈ ഒരു പേപ്പർ ഉണ്ടല്ലോ, എനിക്ക് വളരെ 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 ഇഷ്ടമായി എന്ന് പറയാം. പിന്നെ ഇതാ ഇത് രസമുണ്ട്, എല്ലാതും രസമുണ്ട്, എല്ലാതും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ ദാ ഇത്, അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ജേണൽ കിറ്റിലുള്ളത്. ഇനി ഇതാ ഈ സാധനങ്ങളൊക്കെ ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ ഞാനിങ്ങനെ നിരത്തി വെച്ചപ്പോഴാണ് കേട്ടോ ഞാൻ അറിയുന്നത് ഇത്രയും സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടെന്ന്. ഒരു ചെറിയ പെട്ടിയിൽ ഇത്രയും സാധനങ്ങൾ. പിന്നെ വീഡിയോ എടുക്കാൻ അറിയാത്തവർ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാകും, അതാണ് ഇപ്പം നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കുറച്ച് പ്രഹസനങ്ങൾ അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി ഇതാ ഈ കിറ്റുമായിട്ടുള്ള കുറേ വീഡിയോസ് ഇനി വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളി. Okay, bye.